ഹലോ, ഇന്നത്തെ ടോപ്പിക്, ഞാൻ കഴിഞ്ഞ ദിവസം മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓഡിയായിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, മൂന്നാറിൻ്റെ റോഡ്സിൻ്റെ പ്രത്യേകത എന്താ? നല്ല സ്റ്റീപ്പ് ഇൻക്ലൈൻസാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രി തൊട്ട് അറുപത് ഡിഗ്രി വരെ സ്റ്റീപ്പ് ഇൻക്ലൈൻസ്. അത് കൂടാതെ ഷാർപ്പ് ടേൺസാണ്. സ്റ്റീപ്പ് ഇൻക്ലൈൻ്റെ മുകളിൽ നമ്മൾ തിരിയുമേ നല്ല ട്രാക്ഷൻ വേണം. ആ ഓഡിയുടെ പെർഫോമൻസ് സൂപ്പർബ്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എക്സലൻറ്റ്. ആ E A two double eight എൻജിൻ്റെ ആ സ്മൂത്ത്നെസ്, ആ torque delivery. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം. ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഒരു അറുപത് ഡിഗ്രിയായ ഇൻക്ലൈനിൽ വണ്ടി ഇങ്ങനെ സ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, മൂന്നാർ ഒരു സീനിക് ഏരിയ ആണ്, ഡ്രൈവ് ചെയ്യാൻ പറ്റിയ ഏരിയ. ബട്ട് ഇതിൻ്റെ റോഡ്സിൻ്റെ ഒരു പ്രത്യേകത ചില ഏരിയയിൽ അത്ര നല്ലതല്ല. കാര്യം കാരണം നമുക്ക് രണ്ടാഴ്ച മുമ്പ് നല്ല ഹെവി റെയിൻസ് ഉണ്ടായിരുന്നു. സോ റോഡ്സൊക്കെ കുറേ ഡാമേജ് റോഡ്സ് ആയിരുന്നു. ബട്ട് സ്മൂത്തായിട്ട് ആ സസ്പെൻഷൻ്റെ ബെനിഫിറ്റാണ്. ഇപ്പം എൻ്റെ ഓഡിയിൽ ഫ്രണ്ട് മെക്ഫേഴ്സൺ സസ്പെൻഷനാണ്, ബാക്ക് മൾട്ടി ലിങ്ക് ജോയിൻസാണ്. ഒരു ടയേർഡായാലോ, ഒരു ടയേർഡ് ആവില്ല നമ്മൾ. നമ്മൾ ബാക്കി സാധാ സ്ട്രട്ട്സ് വെച്ച് പോകുന്ന പോലെയല്ല ഇത്. പിന്നെ ഇതിൻ്റെ ടയേഴ്സ് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ ഞാൻ ടുറൻസ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു rough roads, steep incline, turning, ആ ഗ്രിപ്പ്, അത് ശരിക്കും നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്, ഇതിൻ്റെ ഈ ഹിൽ അസിസ്റ്റ് ഫീച്ചർ ഉണ്ട്. നമ്മൾ യഥവാ ഇപ്പം എൻ്റെ മുമ്പിൽ ആക്ച്വലി ഒരു ബസ്, ഒരു ലോറി ഉണ്ടായിരുന്നു. പല ടൈം ആ ഹിൽ അസിസ്റ്റ് ഫീച്ചേഴ്സ് നമുക്ക് ശരിക്കും ബെനിഫിറ്റ് വന്നു. സ്മൂത്തായിട്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ആർ പി എം, ഞാൻ ഈ ഇൻക്ലൈൻസ് കയറുമ്പോൾ ഞാൻ യൂഷ്വലി ഗിയർ ഡൗൺ ചെയ്യും. ഓഫ് കോഴ്സ് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ ഏകദേശം ഒരു തൗസ ഒരു two thousand to three thousand R P M ആ റേഞ്ചിലാണ് ഞാൻ ആർ പി എം മെയിൻറ്റെയിൻ ചെയ്തത്. ഒരു സ്റ്റട്ടറോ ഒരു പുൾ ഒരു ഡിഫിക്കൽട്ടി തോന്നിയിട്ടില്ല, സ്മൂത്തായിട്ട് കയറി. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് അറിയാ അറിയുന്ന പോലെ ഈ റഫ് റോഡിൽ പോകുമ്പോൾ ബോട്ടം തട്ടാൻ സാധ്യതയുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഓപ്റ്റിമലായ കാരണം അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായില്ല. ഓഫ് കോഴ്സ് ഞാൻ hard core four into four, അതായത് ഓഫ് റോഡിങ് ഞാൻ പോയില്ല. ഞാൻ ആക്ച്വലി സെപ്പറേറ്റ് ഡേ ഓഫ് റോഡിങ്ങിന് വേണ്ടി മാത്രമേ, അത് താറിൽ പോയ ഡ്രൈവർ ഉണ്ടായിരുന്നു. ബട്ട് കുറച്ചൊരു ഏരിയ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് എ കിലോമീറ്റർ റഫ് roads ആയിരുന്നു. അതിൻ്റെ സസ്പെൻഷനും അതിൻ്റെ ടോർക്ക് കൺട്രോൾ വാസ് പെർഫെക്റ്റ്. പിന്നെ ഇതിൻ്റെ ഡ്രൈവിംഗ് പ്ലഷർ, നമുക്ക് ടയേർഡ് ആവില്ല. ഞാൻ ഏകദേശം ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് മൂന്നാർ ഏകദേശം ത്രീ അവർ ജേണിയാണ്.
ഞാൻ ഈ ത്രീ ഇയേഴ്സ് ഒരു ഒരു ട്വൻറ്റി മിനിറ്റ്സ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി മാത്രം ത്രീ ഹവേഴ്സ് കണ്ടിന്യൂസ് ഡ്രൈവ് ആയിരുന്നു. നമുക്ക് ടയേർഡായി തോന്നിയില്ല, അത്രയ്ക്ക് സ്മൂത്തായിരുന്നു. അപ്പോൾ എനിക്ക് പറയുന്നത് വെച്ചാൽ ഇതൊരു റിലയബിൾ കമ്പാനിയനാണ്. ഓഫ് കോഴ്സ് ഞാൻ പോകുന്ന മുമ്പ് ഞാൻ സർവീസ് ചെയ്തിട്ടാണ് കൊണ്ടുപോയ വണ്ടി. ടയേഴ്സ് കറക്റ്റ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് എൻജിൻ്റെ പെർഫോമൻസ് ഒക്കെ സ്കാൻ ചെയ്തിട്ടാണ് ഞാൻ പോയത്. വൈപ്പർ ബ്ലേഡ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ പറയാം, വേറൊരു വീഡിയോയിലാക്കാം. പിന്നെ ഞാൻ മറ്റേ സൺ ഫിലിം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അറിയില്ല, കേരള സർക്കാരിൻ്റെ ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. പിന്നീട് ഞാൻ വേറൊരു വീഡിയോ വയ്ക്കാം. സോ അവിടെ തണുപ്പായാലും നല്ല വെയിലായിരുന്നു. ബട്ട് നമുക്ക് വണ്ടിയുടെ അകത്ത് ആ ബുദ്ധിമുട്ട് തോന്നിയില്ല. ഓക്കെ, ഞാൻ പറഞ്ഞ വീഡിയോ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ആ ട്രാക്ഷൻ കൺട്രോൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എങ്ങനെ പെർഫോം ചെയ്യുന്ന, എസ്പെഷ്യലി ഒരു സിക്സ്റ്റി ഡിഗ്രി ഇൻക്ലൈനിൽ. Okay, thank you.